പത്താം അന്താരാഷ്ട്ര യോഗാ ദിനം അമേരിക്കയിൽ വിപുലമായി ആചരിച്ചു. വിവിധ സാമൂഹ്യ കൂട്ടായ്മകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിലാണ് യോഗ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. അമേരിക്കയിൽ നിന്നും വേണുപ്രസാദ് തോട്ടത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനം അമേരിക്കയിൽ അതിവിപുലമായി ആചരിച്ചു. അമേരിക്കയിലെ വിവിധ പട്ടണങ്ങളിലെ ഇന്ത്യൻ കോൺസുലേറ്റുകളുടെയും സേവ ഇന്റർനാഷണൽ യു എസ് എയുടെയും മറ്റ് നിരവധി ഹിന്ദു കൂട്ടായ്മകളുടെയും സഹകരണത്തിലൂടെ ആചരിച്ച യോഗാ ദിനത്തിന് ഭാരതീയരും വിദേശികളുമായ നൂറുകണക്കിന് ആളുകൾ പങ്കുചേർന്നു. ഹ്യൂസ്റ്റണിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും ഡെൻവറിലെ വിവിധ ഹിന്ദു കൂട്ടായ്മകളുടെയും സേവ international U S A Denver ചാപ്റ്ററിന്റെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ഡെൻവർ മോറി മിഡിൽ ഹൈസ്കൂളിൽ അരങ്ങേറി.
Try to watch your normal breathing. Breathe out.
San ഫ്രാൻസിസ്കോയിലെ വിവിധ ഇടങ്ങളിൽ നടന്ന യോഗ ദിനാചരണത്തിന് കോൺസുൽ ജനറൽ ഡോക്ടർ ശ്രീകർ റെഡ്ഡിയും ഡെപ്യൂട്ടി കോൺസുൽ ജനറൽ രാകേഷ് അഡ്ലാൽ അഡൽഖിയും നേതൃത്വം നൽകി. മലയാളിയും ആയുർവേദ ഡോക്ടറും യോഗ അധ്യാപികയുമായ ഡോക്ടർ അമ്പിളി സുധാകരന്റെയും ആർട്ട് ഓഫ് ലിവിംഗ് ഫ്രീമണ്ടിലെ ഇൻസ്ട്രക്ടറുമായ കാർത്തിക് രാജയുടെയും നേതൃത്വത്തിലാണ് ആളുകൾക്ക് യോഗ അഭ്യസിപ്പിച്ചത്.
Inhale up. Exhale down.
ന്യൂയോർക്കിലെ വിശ്വപ്രസിദ്ധമായ ടൈംസ് സ്ക്വയറിൽ അരങ്ങേറിയ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ കടുത്ത ചൂടിനെയും അവഗണിച്ച് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. അമേരിക്കയിലെ Center for Disease Control and Prevention C D സിയുടെ കണക്ക് പ്രകാരം ഏകദേശം പതിനേഴ് ശതമാനം അമേരിക്കക്കാരും ദിവസേന യോഗ ചെയ്യുന്നവരാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനഃശക്തി സ്വായത്തമാക്കുന്ന യോഗയ്ക്ക് അമേരിക്കയിൽ വൻ ജനപങ്കാളിത്തം ലഭിക്കുമ്പോൾ ഭാരതത്തിന്റെ യശസ് ലോകത്തെമ്പാടും വാനോളമുയരുന്നു. ജനം അമേരിക്കയ്ക്ക് വേണ്ടി വേണുപ്രസാദ് തോട്ടത്തിൽ.